അപ്പോൾ ഇതിനെ പിന്നെ പറഞ്ഞു 150 കോടി ആരോപണം, എന്താണ് തീരുമാനം?
അതെ,
എന്താ സംഭവിച്ചത്? നിയമസഭയിൽ ഞാൻ പറഞ്ഞ അങ്ങാടി പാടിയതല്ലല്ലോ, ഈ ഇതുപോലെ പാട്ടല്ലല്ലോ ഉണ്ടായത്. കേരളത്തിന്റെ നിയമസഭയിൽ അങ്ങ് പ്രസംഗിച്ചു പോയതല്ല. പ്രതിപക്ഷ നേതാവിനെ പോലെയുള്ള ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർക്കെതിരായാലും പ്രതിപക്ഷ നേതാവിനെ എതിരായാലും ഒരു അഴിമതി ആരോപണം എഴുതി അവിടെ ആരോപിക്കണമെങ്കിൽ എഴുതി കൊടുക്കണം, അല്ലെങ്കിൽ രേഖയിലുണ്ടാവില്ല. നാട്ടുകാരെ പറ്റിക്കാനാണെങ്കിൽ എനിക്ക് എഴുതി കൊടുക്കേണ്ട ആവശ്യമില്ല, ഈ വാർത്ത അങ്ങോട്ട് വരും. PV Anvar സ്പീക്കറെ കണ്ട് നേരിട്ട് എഴുതി കൊടുത്ത് അനുമതി വാങ്ങിയിട്ടാണ് പ്രസംഗിച്ചത്. ആ പ്രസംഗം എന്താ പറയുക, വിവരാവകാശ രേഖ പ്രകാരം ഒഫീഷ്യലായി എടുത്താണ് തിരുവനന്തപുരത്തെ പൊതുപ്രവർത്തകനായ ഓഫീസ് വിജിലൻസിന് പരാതി കൊടുക്കുന്നത്. വിജിലൻസ് എന്താ ചെയ്യുക? പോലീസിനോട് പ്രൈമാ ഫേഷ്യ റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ പറയും. പ്രൈമാ ഫേഷ്യ റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ പറഞ്ഞാൽ ആദ്യം ഈ വിജിലൻസ് എന്താ ചെയ്യേണ്ടത്? ഈ പറഞ്ഞ ആളടുത്ത് വന്നിട്ട്, എന്ന് പറയുന്ന PV Anvar MLAയുടെ അടുത്ത് വന്നിട്ട്, നിങ്ങളിങ്ങനെ നിയമസഭയിൽ പ്രസംഗിച്ചിട്ടുണ്ടല്ലോ, എന്താണ് ഇതിന്റെ ബേസ്? വിശദീകരണം ചോദിക്കണ്ടേ? എൻ്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കണ്ടേ? ഉണ്ടായോ? എന്നോട് ചോദിച്ചോ? ആരാത് മുക്കിയത്? ഈ പറയുന്ന ADGP Ajith കുമാറിനെ ഈ പറയുന്ന പ്രതിപക്ഷ നേതാവിൻ്റെയും ബന്ധങ്ങൾ, അത് ലോ ആൻഡ് ഓർഡറിൽ മാത്രമല്ല, എല്ലായിടത്തും ഇയാളെ കയ്യും കാലുമാണ് ഈ അജിത് കുമാറിൻ്റെ. അയാൾക്കെതിരെ ചെറുവിരലനക്കാൻ അദ്ദേഹത്തിന്റെ അയാൾ അതോറിറ്റിക്ക് പോലും ധൈര്യം ഉണ്ടായിരുന്നില്ല. ചിത്രം മാറാൻ പോവാണ്.
അങ്ങനെ പറയുന്നത് ശരിയാണോ?
അങ്ങനെ അത് ഞാൻ പറഞ്ഞു തീർക്കട്ടെ മാഷേ, നിങ്ങളെ അസുഖം എനിക്ക് മനസ്സിലായിണ്. അപ്പോ അങ്ങനെ ഈ കേസിനെ അട്ടിമറിച്ചു വര്, എന്നിട്ട് എൻ്റെ പെരടിക്കിടുക. ഇതൊന്ന് കഴിയട്ടെ, നമുക്ക് നോക്കാം. ഈ 150 കോടിയായിട്ട് നമുക്കൊന്ന് മുന്നോട്ട് പോകാം. അത്രേ ആ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ.
കേസ് അട്ടിമറിച്ചു എന്ന് പറഞ്ഞാൽ ഇപ്പോ സ്റ്റേറ്റ് സർക്കാരുണ്ടല്ലോ, സർക്കാരിന് ഇടപെടുന്ന വിഷയങ്ങളല്ലേ താങ്കൾ സർക്കാരിന് ബോധ്യപ്പെടുത്തേണ്ടേ?
വിജിലൻസ് അന്വേഷിച്ചു.
അല്ല, ബോധ്യപ്പെടുത്തും, ഇതൊന്ന് കഴിയട്ടെ.
നിയമസഭയിൽ ഉന്നയിച്ച ഒരു കാര്യം അത് പരാജയപ്പെട്ടു, വിജിലൻസ് തന്നെ പരാജയപ്പെട്ടു ആ കാര്യത്തിൽ എന്ന് പറയുമ്പോൾ അങ്ങക്ക് മുഖ്യമന്ത്രിയോട് പറയാലോ, അങ്ങ് ഭരണപക്ഷത്തിന്റെ MLA അല്ലേ?
അല്ല, ഞാനത് മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ടോ? അതിൽ വീണ്ടും അന്വേഷണം വരുമെന്നുള്ളത് താങ്കൾക്കറിയില്ലല്ലോ. അതിന് ഘട്ടമാവട്ടെ. അപ്പോഴേക്ക് ഞാൻ ഡൈവേർട്ടായി. ഞാൻ ഈ ഇപ്പം നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയത്തിന്റെ പിന്നാലെയാണ് ഞാൻ. അതിൽ നിന്ന് എന്നെ ശ്രദ്ധ തിരിക്കാൻ നിങ്ങൾ ആരും വിചാരിച്ചിട്ടും കാര്യമില്ല.
ഈ അജിത്
ഈ ഫോക്കസുമായി നമ്മൾ മുന്നോട്ട് പോകും.
ഈ ബുധനാഴ്ച രാവിലെ താങ്കൾ ഇത് അറിഞ്ഞെന്ന് പറയുന്നു. അത് തിടുക്കപ്പെട്ട് താങ്കൾ അറിഞ്ഞ കാര്യം സതീശൻ അറിഞ്ഞോടുകൂടി പ്രസ് മീറ്റ് നടത്തുമെന്ന് പറയുന്നു. പിന്നീട് എത്രയും ഗൗരവതരമായ ആരോപണം സതീശൻ ഉന്നയിക്കുന്നു. ഇന്നാണ് താങ്കൾ പറയുന്നത് ഇത് വഴി തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് ഒരു സെഷൻ നടത്തിയാണെന്ന കാര്യം. അപ്പോൾ ഇത്ര ദിവസം എന്തുകൊണ്ടാണ് താങ്കൾ അത് പറയാതിരുന്നത്?
പറയാതിരുന്ന് ഇന്ന് പറയാനുള്ള കാരണം എന്താ അറിയോ? പറയാതിരുന്നതിന്റെ കാരണം ഇത് പറഞ്ഞിട്ട് ഇവിടെ ഒരു കാര്യമില്ല. ഈ ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഇന്ന് ഞാനത് പറയാനുണ്ടായ കാരണം, സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ ADGP അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കാറ് മാറ്റിവെച്ച് ഒരു പ്രൈവറ്റ് കാറിൽ ഈ RSS നേതാവിനെ കണ്ടിരുന്നു എന്ന് അഡ്മിറ്റ് ചെയ്തു അയാൾ. ആ അഡ്മിറ്റ് ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യം ഞാനിപ്പോൾ പറയാനുണ്ടായ കാരണം.
ഈ MLA ഇതില് ഈ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നേരത്തെ തന്നെ സർക്കാരിന് കൊടുത്തിട്ടുണ്ട്, അദ്ദേഹം ഈ RSS നേതാക്കളെ കണ്ടത്. അത് കൂടാതെ ഇപ്പോൾ താങ്കൾ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചു, അതിന് പലതിലും തെളിവുകൾ അടക്കമുള്ളതാണ് പൊതുസമൂഹത്തിന് മുന്നിൽ വന്നത്. എന്നിട്ടും MR Ajith കുമാറിന് ഒന്നും സംഭവിക്കുന്നില്ല.
MR Ajith കുമാറിന് എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ ഒരു മാസത്തിനുള്ള റിപ്പോർട്ട് നൽകാനാണ് DGP ഏൽപ്പിച്ചത്. അതിൻ്റെ പ്രൈമറി അന്വേഷണങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അൺഒഫീഷ്യലായിട്ട് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഒഫീഷ്യലായിട്ട് ഇന്നാണ്, നിങ്ങൾക്കറിയാം, രാവിലെ 11 മണിക്കാണ് ഞാൻ ഇവിടെ വന്നത്. 5 മിനിറ്റ് നിങ്ങളോട് സംസാരിച്ചു. 11:15 എടുക്കുന്ന മൊഴി 8:45 വരെ എടുത്തു. ഭക്ഷണം ഊണിനെ പോലും ഞങ്ങൾ നിർത്തിയിട്ടില്ല. 2 വടയാണ് ഞാനും IG-യും കഴിച്ചത്. അതിനിടയ്ക്ക് കുറച്ച് ബിസ്ക്കറ്റും ചായകളും കിട്ടി. ഭക്ഷണത്തിന് പോലും നിർത്തണ്ട. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുമെങ്കിൽ I can manage. ഭക്ഷണം കഴിക്കാൻ അതിനെ ഒരു മണിക്കൂർ കളയേണ്ടതില്ല. അങ്ങനെ ഭക്ഷണം പോലും, ഉച്ചഭക്ഷണം, ഭക്ഷണമല്ല, ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ഉച്ചഭക്ഷണം പോലും കഴിക്കാതെയാണ് ഇത്രയും സമയമെടുത്തത്. അത് അതിൻ്റെ വഴിക്ക് സീരിയസ് ആയിട്ട് മുന്നോട്ട് പോകും. ഇപ്പം എൻ്റെ അടുത്ത് നിന്ന് മൊഴിയെടുത്ത ഉദ്യോഗസ്ഥനെ കുറിച്ച്, IG-യെ കുറിച്ച്, തൃശ്ശൂർ DIGയെ കുറിച്ച് എനിക്ക് വ്യക്തിപരമായിട്ട് അദ്ദേഹം ഒരു നല്ല മനസ്സിലാണ് നിൽക്കുന്നത് എന്ന ഉത്തമ ബോധ്യത്തിലാണ്.
MLA അങ്ങ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഹാജരാക്കിയ ആ ശബ്ദ സന്ദേശങ്ങൾക്ക് പുറമെ മറ്റെന്തെങ്കിലും തെളിവുകൾ അങ്ങ് ഹാജരാക്കിയിട്ടുണ്ടോ?
ഈ രണ്ട് ശബ്ദരേഖ അല്ലാതെ കൂടുതൽ തെളിവുകളെല്ലാം കൊടുത്തിട്ടുണ്ടോ MLA?
അല്ല, അതായത് 3 ഈ പറയുന്ന എന്താ പറയുക ചങ്ങാതിൻ്റെ സുജിദാസ്, അദ്ദേഹവുമായി സംസാരിച്ച 3 കോൾസാണ് ഞാൻ നിങ്ങൾക്ക് പുറത്തുവിട്ടത്.
സുജിത് ദാസ്.
പിന്നെ അതൊന്നും കൂടി പുറത്തുവിടാൻ നിന്നതാണ്. കാരണം അതിനുശേഷമാണ് നാലാമത്തെ പോലീസ് ഓഫീസറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സന്ദേശം, ഇത് മൂന്നെണ്ണല്ലേ നിങ്ങൾ പുറത്തുവിട്ടത്. അത് പുറമെ കൂടാതെ ഞാൻ പുറത്തുവിടാത്തൊരു സന്ദേശം ഉണ്ടായിരുന്നു. അതിൽ കാര്യമായിട്ടൊന്നുമില്ല, അദ്ദേഹം കാല് പിടിക്കൽ മാത്രമാണ്. അപ്പോൾ അത് കേട്ട് നിങ്ങൾ ബോറടിക്കണ്ടെന്ന് വെച്ചിട്ട് ആ സമയത്ത് വിടാതിരുന്നത് അതുകൂടി അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്.
മറ്റെന്തെങ്കിലും തെളിവുകൾ ഇത് ഇന്ന് ഹാജരാക്കിയിട്ടുണ്ടോ? ഇതിന്?
ഇന്ന് ഹാജരാക്കിയിട്ടുണ്ട്. ഇന്ന് പ്രധാനമായിട്ടും ഞാൻ ഹാജരാക്കിയ ഒരു തെളിവ്, ഞാൻ ഇന്നലെ നിങ്ങളിവിടെ FIR വായിച്ചല്ലോ, ഒരു സ്വർണ്ണക്കേസുമായി ബന്ധപ്പെട്ടല്ലോ. 7.5-8 കിലോ സ്വർണം പിടിച്ചിട്ട് അത് പൂർണ്ണമായിട്ടും വിഴുങ്ങിയിരിക്കുകയാണ് ഒരു സ്ത്രീയിൽ നിന്ന്. എന്നിട്ട് ആ സ്ത്രീയെ കോടതിയിൽ കൊണ്ടുപോയി ഹാജരാക്കുമ്പോൾ 145.5 ഗ്രാം സ്വർണം, അതും ആഭരണങ്ങൾ, ആ സ്ത്രീ കഴുത്തിലിട്ടിരുന്ന മാല, അതിൻ്റെ കുലുസ്, പിന്നെന്താ 1-2 വള, ഒരു മോതിരം, കോടതിയിൽ നിന്ന് മജിസ്ട്രേറ്റ് ചോദിച്ചു എന്നാ പറയുന്നത്, ഇതെന്ത് കേസാണ്, ഇത് എന്ത് കേസാണ്? വിദേശത്ത് നിന്ന് വരുന്ന ഒരു സ്ത്രീക്ക് ഒരു 10-15 പവനും സ്വർണം ആഭരണം കൊണ്ടുവരാൻ പറ്റില്ലേ, ധരിക്കാൻ പറ്റില്ലേ? ധരിച്ചു വന്ന ആഭരണമാണ് ഒരു കറുത്ത സഞ്ചി. ഈ 3-4 ഐറ്റം പറഞ്ഞിട്ട് പിന്നെ ആ സീസർ മാർഷൽ പറയുന്ന ഒരു കറുത്ത സഞ്ചി, എന്താ കറുത്ത സഞ്ചി? കറുത്ത സഞ്ചിയിലിട്ട് കെട്ടിക്കൊടുന്ന ഈ 14 പവനെ. അപ്പൊ അത് കൃത്യമായി IG-ക്ക് അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്, കൃത്യമായും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട എന്താ പറയാ കേസ് സംബന്ധം 15% റിവാർഡ് പുറത്തുനിന്ന് പിടിച്ച് അങ്ങോട്ട് കൊടുത്താൽ 1 കോടിയാണെങ്കിൽ 15 ലക്ഷം വാങ്ങി കീശയിൽ ഈ പോലീസുകാർക്കൊക്കെ ഇടാം. അതൊക്കെ ഒഴിവാക്കിയിട്ട് ദേശസ്നേഹം രാജ്യസ്നേഹം ഒന്നും വേണ്ട. പെരുങ്കല്ലിൻ്റെ അടുത്ത് കൊണ്ടുപോയി ഇത് ഉരുക്കി ആവശ്യമില്ല ഇത് പോക്കറ്റിലിട്ടിട്ട് കോടതിയിൽ കൊണ്ടുപോയി കൊടുക്കുന്ന ഈ ഇടപാട്, ഇതിന് പോലീസൊന്നും വേണ്ട.
MLA,
ഈ നാട്ടിലെ സാധാരണ മനുഷ്യർക്ക് മനസ്സിലാവും.
പോലീസിന് 15% കിട്ടില്ല എന്നാണ് നിയമജ്ഞർ പറയുന്നത്.
അത് തെറ്റാണ്, തെറ്റാണ്. ഏത് ഏജൻസിയാണെങ്കിലും കിട്ടും. കാരണം എയർപോർട്ടിന്റെ പുറത്ത് പിടിച്ചു കൊടുത്തു. ഇതൊക്കെ ഞാൻ അന്വേഷിച്ചിട്ടാണ് പറയുന്നത്. ആ പറഞ്ഞ നിയമജ്ഞൻ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ തെറ്റിദ്ധാരണയാകാം, അറിവില്ലായ്മയാകാം.
പി ശശിക്കെതിരായ ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടോ? അത് പരാമർശ വിധേയമായിട്ടുണ്ടോ?
അതല്ലല്ലോ ഇവിടെ പ്രശ്നം. പി ശശിക്കെതിരെ രാഷ്ട്രീയപരമായ ആരോപണങ്ങളാണല്ലോ ഞാൻ പറഞ്ഞത്. ഇവിടെ അന്വേഷിക്കുന്നത് ക്രൈമുമായി ബന്ധപ്പെട്ടാണ്.
അല്ല, രാഷ്ട്രീയം മാത്രമല്ലല്ലോ, അദ്ദേഹം
അല്ല, ഇവിടെ പോലീസ് അന്വേഷിക്കുന്നത് ക്രൈമാണ്. ആ ക്രൈമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത്.
ADGP സഹായിക്കും.